സൗദിയിൽ വിസിറ്റ് വിസയുള്ളവർ ഒളിച്ചോടിയാൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സേവനമായ അബ്ഷിർ ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങി. വിസ കാലാവധി തീർന്ന് 14 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് സമർപ്പിച്ചാൽ പിന്നെ റദ്ദാക്കാനാകില്ല.
വിസിറ്റ് വിസയിൽ സൗദിയിലെത്തി വിസ കാലാവധിക്കുള്ളിൽ തിരിച്ചു പോകാതെ ഒളിച്ചോടുന്നവരെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനുള്ള, അതായത് ഹുറൂബാക്കാനുള്ള സൗകര്യമാണ് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചത്. ഇതുപ്രകാരം വ്യക്തിഗത വിസയിലോ കുടുംബ വിസയിലോ സൗദിയിലെത്തുന്നവർ നാട്ടിലേക്ക് മടങ്ങാതെ മുങ്ങിയാൽ അവരെ കൊണ്ടുവരുന്നവർക്ക് ഓൺലൈൻ വഴി പരാതി നൽകാം. വിസ കാലാവധി തീർന്ന് 7 ദിവസം കഴിഞ്ഞ ശേഷമാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. വിസ കാലാവധി അവസാനിച്ച് 14 ദിവസത്തിന് ശേഷം റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. ഒരാളെക്കുറിച്ച് ഒരിക്കൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ അവസരം ലഭിക്കുകയുള്ളൂ. റിപ്പോർട്ട് സമർപ്പിച്ചാൽ പിന്നെ റദ്ദാക്കാനുള്ള അവസരമില്ല. വിസ കാലാവധി അവസാനിക്കാൻ 7ഓ അതിൽ കുറവോ ദിവസം ബാക്കിയുള്ളപ്പോൾ വിസ പുതുക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ കാലാവധി തീർന്ന് 3 ദിവസത്തിന് ശേഷം വിസിറ്റ് വിസ പുതുക്കാൻ സാധിക്കില്ല. വിസ ഹോൾഡർ സൗദിയിലുണ്ടായിരിക്കുക, ഫീസ് അടക്കുക, പാസ്പോർട്ടിൽ കാലാവധി ഉണ്ടായിരിക്കുക, ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ അടക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുണ്ടായിരിക്കുക തുടങ്ങിയവയാണ് നിബന്ധന. ഗാർഹിക തൊഴിലാളികൾ ഒളിച്ചോടിയാൽ അതും റിപ്പോർട്ട് ചെയ്യാൻ, അതായത് ഹുറൂബാക്കാൻ അബ്ഷിർ വഴി സാധിക്കും. ഹുറൂബ് റദ്ദാക്കണമെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കണം. റദ്ദാക്കിയില്ലെങ്കിൽ 15 ദിവസത്തിന് ശേഷം ഹുറൂബായവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും നാടുകടത്തുകയും ചെയ്യും. അതേസമയം ഹുറൂബ് കേസിൽപ്പെട്ട മറ്റു തൊഴിലാളികൾക്ക് ഹുറൂബ് നീക്കാനും പുതിയ സ്പോൺസറെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറാനും ഇപ്പോൾ അവസരമുണ്ട്. ഡിസംബർ 1 മുതൽ ജനുവരി 29 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഡിസംബർ 1-ന് മുമ്പ് ഹുറൂബായവർക്കാണ് ഇതിന് അവസരമുള്ളത്. ഖിവ പോർട്ടൽ വഴിയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.